സിനിമയിലൂടെയും സീരിയലുകളിലൂടെയും പരസ്യചിത്രങ്ങളിലൂടെയും എല്ലാം പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടിയ നടിയാണ് ആശ അരവിന്ദ്. മിനി സ്ക്രീനിലും വെള്ളിത്തിരയിലും ഒരുപോലെ തിളങ്ങുന്ന ആശയെ സിനിമയിലൂടെയല്ല ആളുകൾ കൂടുതൽ അറിഞ്ഞത്, കൂടുതൽ പരസ്യചിത്രങ്ങളിലൂടെയാണ്. സാക്ഷാൽ എം എസ് ധോണിയോടൊപ്പം ഇന്ത്യൻ സിനിമയുടെ ബിഗ് ബി അമിതാഭ് ബച്ചനോടൊപ്പം വരെ ആശ പരസ്യങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്. അരികെ എന്ന ചിത്രത്തിലൂടെ രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ആശയുടെ സിനിമ ലോകത്തേക്കുള്ള അരങ്ങേറ്റം. പിന്നീട് ഫ്രൈഡേ, അന്നയും റസൂലും, ലോക്പാൽ, വേഗം, കുമ്പസാരം, കട്ടപ്പനയിലെ ഹൃതിക് റോഷൻ, പുള്ളിക്കാരൻ സ്റ്റാറ, മേരാ നാം ഷാജി, the great father തുടങ്ങിയ ചിത്രങ്ങളിലെല്ലാം ചെറുതെങ്കിലും ശ്രദ്ധിക്കപ്പെടുന്ന വേഷങ്ങൾ ചെയ്ത നടിയാണ് ആശ. നടിയുടെ ഏറ്റവും അവസാനം റിലീസ് ചെയ്ത സിനിമ അജു വർഗീസിൻ്റെ ഫീനിക്സ് ആണ്. ഒ ടി ടി പ്ലാറ്റ്ഫോമിൽ അടുത്തിടെ സ്ട്രീം ചെയ്ത സിനിമയ്ക്ക് മികച്ച പ്രതികരണമാണ് പ്രേക്ഷകരിൽ നിന്നും ലഭിക്കുന്നത്. ഒരു കന്യാസ്ത്രീയുടെ വേഷത്തിലാണ് ഫീനിക്സിൽ ആശ അരവിന്ദ് അഭിനയിച്ചിരിക്കുന്നത്. അതിനു മുൻപ് സന്തോഷം, ലളിതം സുന്ദരം എന്നീ സിനിമകളിൽ ആശ ചെയ്ത കഥാപാത്രങ്ങളും ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ഇപ്പോഴിതാ സോഷ്യൽ മീഡിയയിൽ സജീവമായ ആശയുടെ ഏറ്റവും പുതിയ വീഡിയോയും അതിൽ താരം പറഞ്ഞ ചില കാര്യങ്ങളുമാണ് വൈറലാകുന്നത്. ആലപ്പുഴയിലെ കൃപാസനം ധ്യാന കേന്ദ്രത്തെക്കുറിച്ചും അവിടെ നിന്നും തനിക്കുണ്ടായ അനുഭവങ്ങളും ആശ അരവിന്ദ് വീഡിയോയിൽ പങ്കുവച്ചു. പതിനെട്ട് വർഷമായി ഒമാനിലാണ് താമസം. ആശയുടെ മോളുടെ പഠിത്തം കാരണം ഇപ്പോൾ നാട്ടിലുണ്ട്. എങ്കിലും കുറച്ച് അവധി കിട്ടിയാൽ ഒമാനിലേക്ക് പോകും. ഈ പോയി വരവൊക്കെ നല്ല ബുദ്ധിമുട്ടാണ്. അല്ലാത്ത സമയത്ത് മോൾക്ക് സ്കൂൾ ഉള്ള തിരക്കിലാണ്. താൻ മുൻപ് ജോലി ചെയ്യുന്നുണ്ടായിരുന്നു, ഇപ്പോൾ ഇല്ല. രണ്ട് മൂന്ന് സിനിമ ഇറങ്ങാനുണ്ട്. ഡോക്ടർ ഗംഗാധരൻ സാറിൻ്റെ ബയോപിക് ഇറങ്ങാനുണ്ട്. ഞാൻ വളരെ ഫോർം ഹോംലി ആയിട്ടുള്ള ഒരാളാണ്. ഇത്രയും നാൾ ഡിസിപ്ലിനൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ എല്ലാവർക്കും നന്മ വരാൻ പ്രാർത്ഥിക്കും, അതാണ് മെയിൻ. ഞാൻ ഭയങ്കര ദൈവവിശ്വാസിയാണ്. മദർ മേരിയാണ് ഇഷ്ടപ്പെട്ട ദൈവം. പള്ളിയിൽ പോകാറുണ്ട്. ആശ പറയുകയാണ്. കൃപാസനത്തിൻ്റെ ഭയങ്കര ഭക്തിയാണ് ഞാൻ. എനിക്ക് നല്ല വിശ്വാസമാണ് കൃപാസനത്തിൽ. എനിക്ക് നല്ലതാണെന്ന് തോന്നി. ഞാൻ അവിടുത്തെ ഒരാളെ പോലെയാണ് അവിടെ ചെല്ലുമ്പോൾ. എൻ്റെ ജീവിതത്തിൽ കൃപാസനം അമ്മ ഒരുപാട് അത്ഭുതങ്ങൾ ചെയ്തിട്ടുണ്ട്. ഏറ്റവും വലിയ അത്ഭുതം പ്രളയശേഷം ജലകന്യക എന്ന സിനിമയാണ്. അത് എനിക്ക് അവിടെ പ്രാർത്ഥിച്ച് കിട്ടിയതാണ്. ആ സിനിമയുടെ പോസ്റ്ററിന് കൃപാസനത്തിലെ മാതാവുമായിട്ട് ഒരുപാട് സാമ്യമുണ്ട്. അത് ഒട്ടും പ്രതീക്ഷിക്കാതെ കിട്ടിയതാണ്. താൻ പണ്ടേ സ്പിരിച്വലായിട്ട് സ്ട്രോങ് ആയിട്ടുള്ള ആളാണ്. ചെറുപ്പം മുതലേ അങ്ങനെയാണ്. എല്ലാ മതങ്ങളെയും റെസ്പെക്റ്റ് ചെയ്യാറുണ്ട്. മുൻപൊരിക്കൽ കൃപാസനത്തെക്കുറിച്ചും അവിടെ നിന്നും തനിക്കുണ്ടായ അനുഭവത്തെക്കുറിച്ചും സംസാരിച്ചതിൻ്റെ പേരിൽ സിനിമാ താരം ധന്യ മേരി വർഗീസ് ഏറെ നാൾ ചർച്ചയിലായിരുന്നു. അതിനു പിന്നാലെയാണ് കൃപാസനത്തെക്കുറിച്ച് സംസാരിച്ച് നടി ആശ അരവിന്ദ് രംഗത്തെത്തിയിരിക്കുന്നത്.